കെട്ടിയോനെ കളഞ്ഞിട്ട് വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ? ചില പെൺപിള്ളേർക്ക് കല്യാണം കഴിഞ്ഞ് കെട്ടിയോന്റെ കൂടെ അടുത്തെങ്കിലും നിൽക്കാൻ പറ്റിയല്ല. അതുകൊണ്ടല്ലേ കല്യാണം കഴിഞ്ഞ് മൂന്നാം നാൾ കെട്ടിയോനെ വിട്ടിട്ട് വന്ന് നിൽക്കുന്നത്. ഒന്ന് മിണ്ടാതിരിക്കണ്ടേ ശ്യാമളെ, ആ സുഭദ്ര ഒരു പാവമല്ലേ? ഷേടാ, അവള് പാവല്ലെന്നാരാ പറഞ്ഞത്? ഞാൻ അവളെക്കുറിച്ചല്ല പറഞ്ഞത്, അവളുടെ മകളൊരു സുന്ദരിക്കോതയില്ലേ, അവളെക്കുറിച്ചാ പറഞ്ഞത്. നീ വെറുതെ ആ കൊച്ചിനെ കുറിച്ച് അതും ഇതും പറയരുത്. എനിക്ക് ആ കൊച്ചിനെ അറിയാം, എൻ്റെ മോളുടെ കൂടെ പഠിച്ചതല്ലേ. അത് നല്ലൊരു പാവം, നല്ല മിടുക്കിയൊരു കൊച്ചാണ്. അതിനെക്കുറിച്ച് വേറൊരു അഭിപ്രായം ആർക്കുമില്ല. അങ്ങനെ ഒരു കൊച്ച് കല്യാണം കഴിഞ്ഞ് മൂന്നാം മാസം വീട്ടിൽ വന്ന് നിന്നാൽ അതിനെന്തെങ്കിലും ഒരു കാരണം കാണും. അതിനിങ്ങനെ വെറുതെ കുറ്റം പറയരുത്. മോളെ, അമ്മ എത്ര ദിവസമായിട്ട് ചോദിക്കുക, നീ എന്താ തിരിച്ചു വന്നത്? എന്തെങ്കിലും ഒരു ഉത്തരം പറ. ചെറുക്കനാണെങ്കിൽ നല്ല ജോലി, അവർക്കാണെങ്കിൽ പ്രാരാബ്ദമൊന്നുമില്ല, നമുക്ക് കൊടുക്കാൻ സ്ത്രീധനമില്ലെന്നുണ്ടപ്പോൾ അവർ തന്നെ മുൻകൈ എടുത്ത് നടത്ത കല്യാണം. പിന്നെ എന്താ പറ്റിയത്? ഞാൻ ഓർക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് മൂന്നാം ദിവസം നീ വരുമ്പോൾ എത്ര സന്തോഷമായിട്ടാണ് നീ വന്നത്. അതിനുശേഷം എന്താ സംഭവിച്ചേ? അമ്മയോട് പറ മോളെ. ഇങ്ങനെ ഒന്നും മിണ്ടാതിരുന്നാലൊന്നും ശരിയാവുകയില്ല. ഞാൻ സുധാകരനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കല്യാണം കഴിഞ്ഞിട്ട് ഈ 3 മാസത്തിനുള്ളിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. ഞാൻ സുധാകരനെ കൂട്ടി ദിനേശൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, നീയും കൂടെ വരണം. ഇങ്ങനെ സംസാരിക്കാതിരുന്നാൽ എങ്ങനെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക? അതുകൊണ്ട് കാര്യങ്ങൾ തുറന്ന് പറയുക. അമ്മേ, അമ്മയുടെ മോളെ ഒരു ഭാര്യയായിട്ട് കാണാൻ എനിക്ക് സാധിക്കില്ല. എനിക്കൊരു പെൺകുട്ടിയും ഭാര്യയായിട്ട് കാണാൻ സാധിക്കില്ല. എൻ്റെ ഓഫീസിലെ സുധീഷുമായി ഞാൻ റിലേഷനിലാണ്. ഞാൻ അതിനെക്കുറിച്ച് രമ്യയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കല്യാണത്തിന് മുമ്പ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ എൻ്റെ വീട്ടുകാരോട് ഞാൻ ആകുന്ന പറഞ്ഞതാണ്, എനിക്കിങ്ങനെ ഒരു വിവാഹം ശരിയാവില്ലെന്ന്, ഒരു കൊച്ചിൻ്റെ ജീവിതം തുണയ്ക്കരുത്. അപ്പോൾ അവർ ആത്മഹത്യാ ഭീഷണിയായിട്ട് എൻ്റെ മുന്നിൽ വന്നു. പിന്നെ എനിക്ക് നിങ്ങളോടൊന്നും പറയാൻ പറ്റിയിട്ടില്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ മോളെ ഞാൻ എന്ത് ചെയ്യണം? ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? എൻ്റെ മോളുടെ തന്നിഷ്ടം അഹങ്കാരം കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കേണ്ടി വന്നു എന്നല്ലേ ആളുകൾ പറയുള്ളൂ. അമ്മ വിഷമിക്കണ്ട, നമുക്കൊരു ഡൈവേഴ്സിന് ശ്രമിക്കാം. ഈ ഒരു കാരണമാകുമ്പോൾ ഡൈവേഴ്സ് പെട്ടെന്ന് കിട്ടും. നന്ദി മോനെ, ഇപ്പോഴെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറഞ്ഞല്ലോ. അല്ലെങ്കിൽ എല്ലാവരും എൻ്റെ മോളെ കുറ്റക്കാരിയായിട്ട് വിചാരിച്ചേനെ. എന്നാലും എൻ്റെ മോളുടെ ജീവിതം. അമ്മേ, എൻ്റെ ജീവിതത്തിൽ ഒന്നും പറ്റിയിട്ടില്ല. വിവാഹമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. ഞാൻ ഇനിയും പഠിക്കും, നല്ലൊരു ജോലി നേടും. അതിനുശേഷം ചിലപ്പം വിവാഹം കഴിക്കുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് ജീവിക്കുമായിരിക്കും. എങ്ങനെയാണല്ലോ നല്ല അന്തസ്സോടെ ഞാൻ ജീവിക്കും.